അല്ല കേറുന്നത് ഞാൻ പറഞ്ഞു.
ബ്രോ, അപ്പം ഞങ്ങളിതാ പിന്നെയും ഒരു യാത്രയ്ക്ക് പോവാണ്. ഒരൊറ്റ വീഡിയോയും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അപ്പം അതൊക്കെ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇടുമ്പം എന്താണ് ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. എന്നാലും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളിതാ ഫാമിലി ആയിട്ട് ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാലും ഞങ്ങൾ പോവാണ്. ഞങ്ങൾ കാരാപ്പുഴ വരെ ഒന്ന് പോയേക്കാന്ന് വെച്ചു. കാരാപ്പുഴ ഞങ്ങൾ ഓൾറെഡി പോയിട്ടുണ്ട്. പക്ഷേ അവിടെ ആ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ പോയിട്ടില്ല. ഇന്ന് പോയി നോക്കുവാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. വണ്ടി ഫുൾ കൺജസ്റ്റഡ് ആണ്. അതിൻ്റെ ഇടയിൽ മുമ്പിലത്തെ ടയർ ആരോ കുത്തിപ്പൊട്ടിച്ചിട്ടുണ്ട്. ആരാന്നറിയില്ല, പ്രകൃതി വിരോധിയായിരിക്കും. എന്താണെന്ന് നടക്കട്ടെ. അപ്പം ഞങ്ങൾ പോവാണ്. കുഞ്ഞോട്ടിൻ്റെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. കുഞ്ഞോട്ടോ ഒന്ന് നോക്കി ടാറ്റ കൊടുക്ക്.
അവിടെ ഇനിയുണ്ട്. ഇപ്പൊ ആരോടും പരിയുണ്ട്, പനിയില്ലേ നിന്നോട്? ആരോടും പരിയില്ല.
ഡാം കണ്ടോ? അതാണ് ഡാം. പാർക്ക്. ഞങ്ങളിതാ അതിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊരു ടിക്കറ്റ് ഉണ്ടായിരുന്നു. ടിക്കറ്റിൻ്റെ ഫീ എത്രയാ, 50ഓ 20ഓ അത്ര എത്ര ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ ഇതിനകത്ത് കയറുവാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഈ അഡ്വഞ്ചർ, ഈ സിപ്പ് ലൈന്, ജയൻറ്റ് സ്വിങ്ങിലൊക്കെ കയറുന്നുള്ളൂ. ഇവരൊക്കെ പാർക്കും നമ്മുടെ ഗാർഡനും പിന്നെ ഡാമും കാണാൻ വേണ്ടി പോവാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കാരാപ്പുഴ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഡാം നിങ്ങൾക്ക് ഞാൻ വരുന്ന വഴി കാണിച്ചു തന്നല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി പോവാണ്. കേരളത്തിലെ ലോങ്ങസ്റ്റ് സിപ്പ് ലൈനാണിത്. അപ്പൊ ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് സിപ്പ് ലൈനിൽ കയറുന്നത്. ഇവര് അങ്ങോട്ട് പാർക്കിലോട്ട് പോവാണ്. ഞങ്ങൾ രണ്ടുപേരും സിപ്പ് ലൈനിലേക്ക് പോവാണ്. സിപ്പ് ലൈനിന്റെ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഞങ്ങള് എന്തൊക്കെ എടുത്ത? രണ്ട് സ്വിങ്, രണ്ട് ജയന്റ് സ്വിങ്,
പിന്നെ കുഞ്ഞുവാവയുള്ളതുകൊണ്ടാണ് ഒരു സിപ്പ്,
ഒരു സിപ്പ് ലൈൻ. ഞാൻ മാത്രം പോകുന്നു, കാരണം ഇവന് പേടിയാണ്.
കുഞ്ഞുവാവേ. അയ്യോ,
ഞാൻ പോണുണ്ട്, എനിക്ക് എന്തായാലും പോണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ നമ്മൾ ഇതിന്റെ സംഭവമൊക്കെ ഹെൽമെറ്റ് അതൊക്കെ ഇടട്ടെ.
നിന്റെ ഫോൺ.
അപ്പൊ ഞാനിതാ അതിന്റെ ബെൽറ്റ് ഒക്കെ ഇടാണ്, ഹെൽമെറ്റൊക്കെ. സൈഡിൽ നിന്നിട്ട് അമല് പറയുന്നുണ്ട് ടൈറ്റ് ആക്കണം ടൈറ്റ് ആക്കണം, ലൂസാണ് ലൂസാണ് എന്നൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ സിപ്പ് ലൈനിലേക്ക് ഇവിടുന്ന് വണ്ടിയിലേക്ക് അവർ കൊണ്ടുപോകും. 2 കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പൊ വണ്ടിയിൽ നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ. ലാൻഡിങ് ഇവിടെയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് പോകണം.
നമ്മളപ്പോ ഇതാ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫോണൊക്കെ നമ്മളെ കൈ കെട്ടിത്തരുന്ന പറഞ്ഞ നോക്കാം. 600 മീറ്റർ ഉണ്ട് ഇത്. ഹലോ ഗൈസ്, അപ്പോൾ സിപ്പ് ലൈനൊക്കെ കയറി കഴിഞ്ഞു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. 600 മീറ്റർ ഉണ്ട് എന്നാ പറഞ്ഞേ. കേരളത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് സിപ്പ് ലൈനാണ് കേട്ടോ. എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അത്ര പേടിയൊന്നും ആയില്ല, ഞാൻ വിചാരിച്ചു പേടിയാവും.
അങ്ങനെ ഗായ്സ്, ഞങ്ങളിതാ അടുത്ത് ഗൈൻഡ് വീലിലേക്ക് പോവാണ്. ഞങ്ങളിതാ തിരിച്ചു പോവാ. അവർ പറഞ്ഞ്, എല്ലാവരും പറഞ്ഞ് കയറണ്ടാന്ന്. ഞാനും ആശിതാ കയറാൻ വേണ്ടി പോവാ. ഞങ്ങളുടെ എക്സ്പീരിയൻസ് കാണണം. പിന്നെ ആശിതാ മറ്റേ പോയി ചമ്മിട്ട് വന്നിട്ടുള്ള നോക്കണ്ട.
ലൈനില്ലേ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി കേട്ടോ. അവിടുന്ന് നോക്കിയപ്പോഴത്തേനും ഭയങ്കര ഇങ്ങനെ കുഴി പോലെ. പക്ഷെ കേറിയപ്പോ പേടി ഉണ്ടായിട്ടില്ല, ഒരു പേടി ഉണ്ടായില്ല.
വലിയ സെറ്റപ്പ് ഒന്നുമില്ല. അതാ പിള്ളേരുടെ സെറ്റപ്പ് ഒന്നുമില്ല,
ഞാൻ വിചാരിച്ചൊരു
കാര്യമൊന്നുമില്ല. അത് ഇറങ്ങുള്ളൂ, വേറെ കാര്യം. ഓക്കെ ഗായ്സ്, നമ്മളാ പോകുന്നു. ഹുസ്. അങ്ങനെ ഗായ്സ്, ഞങ്ങളതാ പോവുകയാണ്. ഞങ്ങളതാ പോവുകയാണ് ഗായ്സ്.
സൗത്ത് ഇന്ത്യയിലെ വലിയതാണ്.
ഒന്നും നോക്കാനില്ല. ആ എൻട്രി നോക്കാ. അവിടെ ഉള്ളി വെച്ചാ പോരെ, വാ. പ്ലാസ്റ്റിക് പോലെ ഹെൽമെറ്റ് ഒക്കെ പ്ലാസ്റ്റിക് ആണ് ഗൈസ്.
85 അടിയേ പൊക്കുന്നുള്ളൂ കേട്ടോ.
85.
ഫോണ് വേണേ ഇവിടെ വെച്ചാ. ചെരുപ്പ് ഇവിടെ കേട്ടോ.
മോൻ എന്താ തെറ്റിദ്ധരിക്കണ്ട, കുഞ്ഞൂട്ടന് മറ്റേ പെട്ടെന്ന് പാമ്പേഴ്സൊക്കെ ഒന്ന് മാറ്റി ഫീഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ പറയാലോ, സിപ്പ് ലൈൻ അവള് മാത്രമേ കയറിയുള്ളൂ, ഞാൻ കയറിയില്ല. അവള് പറഞ്ഞ എന്താ വെച്ചാൽ വലിയ എക്സ്പീരിയൻസ് ചെയ്യാനില്ല എന്നാണ്. പക്ഷേ വൺ ടൈം വൺ ടൈമാണ്.
വൺ ടൈമാ, ഒരു പ്രാവശ്യം.
ഓക്കെ. പിന്നെ ജെയിൻ സ്വിങ് അടിപൊളിയായിരുന്നു. അതിൻ്റെ ആ പൊക്കത്തേക്ക് കയറ്റി വിട്ടപ്പോൾ ഫോണ് പിടിച്ച ഞാൻ താഴേക്ക് വെച്ച് പോക്കറ്റ് വെച്ചതാ, പറ്റുന്നില്ല, അമ്മാതിരി പേടിച്ചു പോയി. നല്ല വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യാൻ അടിപൊളിയാണ്. ആ പൈസക്കുള്ള സാധനമുണ്ട്. പിന്നെ ഇന്ന് രണ്ട് റൈഡും കൂടി ഇവിടെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്യാണ്. ഇന്ന് വരുന്നവർക്ക്, അതായത് ഇന്ന് ഫ്രൈഡേ ആണ്, മാർച്ച് 28-ാം തീയതി ഇന്നിവിടെ വരുന്ന 29, ഇന്നിപ്പോൾ വരുന്നവർക്ക് ഇന്ന് നോർമൽ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫ്രീ റൈഡ് ഉണ്ട്.
29.
അപ്പം ഞങ്ങൾക്ക് ഇന്ന് വേറൊരു റൈഡും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകണം. അവരെല്ലാവരും കാരാപ്പുഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല ഇതുവരെ. ഞങ്ങൾ ഓൾറെഡി നേരത്തെ വീഡിയോയിൽ പോയിട്ടുണ്ട്. അന്ന് ഈ റൈഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ റൈഡിൽ കയറുമ്പോൾ ബാക്കി വിശേഷം പറയാം. ഓക്കെ.
അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ അടുത്ത ഒരു ഫ്രീ റൈഡ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അത് പുതിയ ഇപ്പൊ വരുന്നേ ഉള്ളൂ. നമ്മളെ വെച്ച് അവര് ട്രയൽ അടിക്കുന്നതാന്നാ തോന്നുന്നത്. ദൈവമേ.
അതെ.
അപ്പൊ മഴക്കാറുണ്ടല്ലോ, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. മഴക്കാറ് കാണുന്നുണ്ട്. മഴ പെയ്തങ്ങ് നന്നായിരുന്നു. ഭയങ്കര ചൂട്, കുഞ്ഞൂട്ടനൊന്നും പറ്റുന്നില്ല. നോക്കട്ടെ കുഞ്ഞെ, ഹായ് പറയൂ.
കൊച്ചൊന്ന് വന്നേ, ഒരു ഹായ് വന്നേ. ആ ഹായ് വന്നേ.
അവൻ ക്യാമറ കണ്ടാ നോക്കും കേട്ടോ, ചിരിപ്പിച്ചാ ചിരിക്കുകയും ചെയ്യും.
ആ പറയുന്നുണ്ടേ, നിങ്ങളെല്ലാവരും ഹായ് സമ്മതിക്കണേ. ആ ഹലോ ഗായ്സ്.
അവന്റെ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ റൈഡിൽ പോയിട്ട് കാണാം കേട്ടോ. നമ്മൾ അങ്ങനെ കുറെ റൈഡിലൊന്നും കേറിയിട്ടില്ല ഇതുവരെ. വണ്ടർലാ പോണെന്ന് പ്ലാൻ ഇട്ടിട്ട് അവിടെ പോയിട്ടൊന്നുമില്ല. ഹലോ ഗൈസ്, അപ്പം നമ്മളിതാ ഈ റൈഡിലാട്ടോ കയറാൻ പോകുന്ന ഫ്രീ ആയിട്ട്. ഞങ്ങളങ്ങനെ കൂടുതൽ റൈഡിലൊന്നും ഒരുമിച്ച് കയറിയിട്ടൊന്നുമില്ല, ഫസ്റ്റ് ടൈമാണ്. ഇപ്പൊ കയറുവാണെങ്കിൽ തന്നെ ആകെ ഒന്ന് രണ്ട് ജയന്റ് വീൽ അങ്ങനെ എന്തൊക്കെയോ കയറിയിട്ടുള്ളൂ. ഇത് കയറാട്ടോ. നല്ല രസമല്ലേ ആകാശം കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. ക്യാമറേൻ്റെ ആയിരിക്കും. ഹലോ ഗൈസ്, നമ്മൾ പോയിട്ട് എന്താ സ്ഥിതി നോക്കട്ടെ കേട്ടോ.
ബൈക്കൊക്കെ ഉണ്ട്.
ഇത് ബൈക്ക് തന്നെ.
ഇത് നീ പിടി.
അപ്പൊ നമ്മള് റൈഡിൽ കയറി, അത് പെട്ടെന്ന് നിന്നുപോയി. എന്തുകൊണ്ടാ നിന്നുപോയേ? അതിന്റെ എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആയതുകൊണ്ട് അത് നിന്നുപോയി. അപ്പൊ നോക്കുമ്പോഴത്തേനും കുഞ്ഞൂട്ടൻ ഭയങ്കര കരച്ചിലായി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ട് ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങി കുഞ്ഞൂട്ടനെയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയുള്ള ബാക്കിയുള്ളവരെ കൂടെ അവരിറക്കി വിട്ടു. അത് വർക്കാവുന്നില്ല തോന്നുന്നു, കാരണം പുതിയതായിട്ട് വരുന്നത് അവർ ട്രയൽ അടിക്കുന്നതേ ഉള്ളൂ.
അത് ടിക്കറ്റ് കാര്യങ്ങൾ ഓടാനൊന്നും തുടങ്ങിയിട്ടില്ല. നമ്മളും കുറച്ച് വ്ളോഗേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുട്ടൻ കരഞ്ഞതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങുവാണ്. ഞങ്ങൾ ഓൾറെഡി ഡാമിന്റെ സൈഡൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ ഗാർഡൻ സംഭവമൊക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എന്തായാലും ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ വീഡിയോസ് കാണുന്നവരിൽ 90% പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.